ലോകത്തെ വിവിധ തീരദേശ മേഖലകളെ ആശങ്കയിലാഴ്ത്തുന്ന പുതിയ പഠന റിപ്പോർട്ട് പുറത്ത്. ഓസ്ട്രേലിയൻ ദേശീയ സർവകലാശാലയുടെ പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും വലിയ മഞ്ഞുകട്ടി വെസ്റ്റ് അന്റാർട്ടിക് ഐസ് പാളി തകർച്ചയുടെ വക്കിലാണെന്നാണ് നിഗമനമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ സംഭവിച്ചാൽ അതൊരു ദുരന്തമായി തീരാമെന്നും ഗവേഷകർ കണക്കുകൂട്ടുന്നു. കൂറ്റൻ ഐസുകട്ട സമുദ്രനിരപ്പിനെ 9.8 അടിയിലേറെ ഉയർത്തിയേക്കാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഭൂമിയിലെമ്പാടുമുള്ള സമുദ്രാതിർത്തിയിലുള്ള നഗരങ്ങളെയെല്ലാം വെള്ളത്തിനടിയിലാക്കാമെന്നും ഗവേഷകർ പറയുന്നു. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ക്ലൈമറ്റ് സെൻട്രലിന്റെ ടൂൾ ഉപയോഗിച്ച് സൂം ചെയ്ത് നോക്കുമ്പോൾ കൊച്ചിയടക്കം കേരളത്തിന്റെ ഒട്ടനവധി പ്രദേശങ്ങളെ ഇത് ബാധിച്ചേക്കാമെന്നാണ് കരുതുന്നത്. ഏഷ്യൻ വൻകരയെ ഹിമപാളി അടരുന്നത് സാരമായി ബാധിച്ചേക്കാമെന്നാണ് റിപ്പോർട്ട്. ശ്രീലങ്കയുടെ തീരദേശം, ഇന്ത്യയിലെ ചില പ്രധാന നഗരങ്ങളിലൊക്കെ ഇതിന്റെ ഫലമായി വെള്ളം കയറാം. മുംബൈ, കൊച്ചി, ചെന്നൈ, കൊൽക്കത്ത തുടങ്ങിയ നഗരങ്ങളിലൊക്കെ ഇതിൽപ്പെടും. തായ്ലാന്റിലെ ബാങ്കോക്ക് അടക്കം പല പ്രദേശങ്ങളും വെള്ളത്തിലാകും. വിയറ്റ്നാമിന്റെ ദക്ഷിണ മേഖലയും ഹാനോയിയും പ്രശ്നം നേരിടും. ടോക്കിയോ, ഒസാക്ക, കൊമ്പ, നിഗാട്ട തുടങ്ങി ജപ്പാന്റെ പല പ്രധാന നഗരങ്ങളും ഭീഷണി നേരിടുന്നുണ്ട്. ചൈനയുടെ കിഴക്കൻ തീരവും പ്രശ്നത്തിലാകാം. കൂറ്റൻ നഗരങ്ങളായ ബെയ്ജിങ്ങും ഷാങ്ഹായും ഇതിൽപ്പെടുമെന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഭൂമിയിലെ ഏറ്റവും വലിയ മഞ്ഞുകട്ടികളിലൊന്നാണ് വെസ്റ്റ് അന്റാർട്ടിക് ഹിമപാളി. ഏകദേശം 7,60,000 ചതുരശ്ര മൈലാണ് ഇതിന്റെ വ്യാപ്തി. ഇത് ഉടൻ അടർന്നു വീഴാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വൻ ദുരന്തത്തിൽ കലാശിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പ്. ആഗോളതലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹിമപാളി ദുർബലപ്പെടാനുള്ള കാരണമായി ഓസ്ട്രേലിയൻ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറയുന്നു. ഹിമപാളി ദുർബലപ്പെടുകയാണ്. ഇങ്ങനെ സംഭവിച്ചാൽ അത് മൊത്തത്തിൽ അടർന്നു വീഴാം എന്നാണ് നൽകുന്ന മുന്നറിയിപ്പ്. ഹിമപാളി തകർന്നാൽ ലോകമെമ്പാടുമുള്ള കടൽത്തീര മേഖലയും അവിടെ കേന്ദ്രീകരിച്ചു കഴിയുന്ന സമൂഹങ്ങളെയും അത് ബാധിക്കും. ബ്രിട്ടനിൽ ഹൾ, സെഗ്നക്സ്, മിഡിൽസ്ബെറോ, ന്യൂപോർട്ട് തുടങ്ങിയ നഗരങ്ങളിൽ വെള്ളം കയറുമെന്നും പറയപ്പെടുന്നുണ്ട്. നെതർലാൻഡ്സിന്റെ ഏറിയ ഭാഗവും വെള്ളത്തിലാകും. ആഗോളതാപനം ചെറിയ അളവിൽ വർദ്ധിക്കുന്നത് പോലും മഞ്ഞുപാളി ദുർബലപ്പെടുത്തിയേക്കാമെന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ നെറിർ എബ്രാം പറയുന്നത്. ഐസുപാളി പെട്ടെന്ന് അടർന്നു വീണാൽ അത് വരും തലമുറകളെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ദുരന്തത്തിന് കാരണമായേക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭൂമിയിലെ 70% ശുദ്ധജലമാണ് antarctica യിൽ 3 കൂറ്റൻ ഹിമപാളികളിലായി അടങ്ങിയിരിക്കുന്നത്. ആഗോളതാപനം വർദ്ധിച്ച ഈ ഹിമപാളികൾ എല്ലാം കൂടി ഉരുകിയാൽ അതുവഴി കടൽജലം 183 അടി വരെ ഉയർന്നേക്കാമെന്ന് നേരത്തെ മുതൽ വിശകലന വിദഗ്ധർ പറയുന്നതാണ്. ഇത്ര കൂറ്റൻ ഹിമപാളിയായതിനാൽ ചെറിയ രീതിയിൽ അവ ഉരുകിയാൽ പോലും അത് ആഗോളതലത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ജലനിരപ്പ് ഉയരുന്നതിന് പുറമെ കടലിലെ വെള്ളത്തിന്റെ പ്രവാഹത്തെ പോലും ഇത് ബാധിച്ചേക്കാം. കാറ്റ് മാറി വീശാൻ ആരംഭിച്ചാൽ ദക്ഷിണ ധ്രുവത്തിലെ കാലാവസ്ഥയെയും അത് സാരമായി ബാധിക്കും. എൽനിനോ പ്രതിഭാസം antarctica യിലെ ഐസ് ഉരുകുന്നതിന് കാരണമാകാമെന്ന് നാസയുടെ മുന്നറിയിപ്പ് വന്നത് ഫെബ്രുവരി 2018-ലാണ്. ഏതാനും വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഭൂമിയിൽ അനുഭവപ്പെടുന്ന സവിശേഷ കാലാവസ്ഥയാണ് എൽനിനോ.
ഭൂമിയിൽ നിലവിലുള്ള മഴയുടെയും ചൂടിന്റെയും കാറ്റിന്റെയുമൊക്കെ ഗതിയും ദിശയും കാലവും മാറ്റുന്നതാണ് ഈ പ്രതിഭാസം. എൽനിനോ നീണ്ടു നിൽക്കുന്നത് ഏതാനും മാസങ്ങളിലേക്കാണെങ്കിലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ലോകത്തെ നിലവിലുള്ള കാലാവസ്ഥാ താപനില വ്യവസ്ഥകളെ തന്നെ മാറ്റിമറിക്കുമെന്നാണ് ഗവേഷകർ ഭയപ്പെടുന്നത്. സമാനമായ എൽനിനോ പ്രതിഭാസം 2017-18 കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ശേഷം ലോക കാലാവസ്ഥയിലും താപനിലയിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ നേർസാക്ഷികളാണ്. സാധാരണയായി എൽനിനോ താപനിലയും വർധനവും ചൂടുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ലോകത്തെ തന്നെ ചില ഭാഗങ്ങളിൽ കൊടും ചൂട് അനുഭവപ്പെടുമ്പോൾ ഈ പ്രതിഭാസം മൂലം മറ്റു പല പ്രദേശങ്ങളിലും കൊടും പേമാരിയും പ്രളയവുമൊക്കെ ഉണ്ടാകുന്നതും പതിവാണ്.